അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന അന്ന് ട്യൂഷൻ സെൻ്ററിലേക്ക് പോകുവാൻ അവൾക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും ജോയിൻ ആയില്ലേ. പിന്നെ അവൾക്ക് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ സങ്കടമാണ് വന്നത്. പഠിച്ചോനെ, എൻ്റെ സിനു, എൻ്റെ സിനു അല്ലാത്ത ഒരാളും എൻ്റെ മനസ്സിലേക്ക് ഇതുവരെ കയറി വന്നിട്ടില്ല. പഠിച്ചോനെ, സിനുവിൻ്റെ കൂടെയുള്ള ജീവിതം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ പതുക്കെ നടന്ന് ട്യൂഷൻ സെൻ്ററിൽ എത്തി. എന്നാൽ ഈ സമയം അജ്മൽ സാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ എന്തോ അറിയില്ല, ഒരു കുറ്റബോധം. അന്ന് അദ്ദേഹം അതാ ക്ലാസ്സിലേക്ക് എത്തുന്നില്ല. കൂടെയുണ്ടായിരുന്ന മഞ്ജു പറഞ്ഞു, ഡീ മുഹ്സിന, ഇന്ന് സാറില്ലാട്ടോ. എന്താണെന്നോ അല്ലെങ്കിൽ എന്താ കാരണമെന്നോ അവൾ അന്വേഷിച്ചില്ല. എന്താടി നിനക്കൊന്നും പറയാല്ലേ? സാറില്ലാഞ്ഞ ഒരു രസമില്ലല്ലേ? സാറാകുമ്പോൾ നല്ലൊരു എല്ലാത്തിനും നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരാളാണല്ലേ. അവൾ പതുക്കെ ഒന്ന് മൂളി. എന്താ നിനക്കൊരു സ്മാർട്ട്നെസ് ഇല്ലാത്തത്? പിന്നെ സാറ് ഏൽപ്പിച്ചു തന്ന വർക്ക് കാര്യങ്ങൾ അതൊക്കെ നീ കംപ്ലീറ്റ് ആക്കിയോ? ഇന്നലത്തെ കംപ്ലീറ്റ് ആയി, ഇന്നിതാ ഫയൽസൊക്കെ ദാ ഇവിടെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഓക്കെ. അവളതാ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലേക്ക് ഇരിക്കുന്നു. അവൾക്ക് തോന്നി, പാവം അജ്മൽ സർ, ഏ വേണ്ട. അവൾ വർക്ക് തുടങ്ങി. മഞ്ജു, ഇന്നൊരുപാട് അഡ്മിഷനും കാര്യങ്ങളും എൻക്വയറികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷും കാര്യങ്ങളും അതൊരു ഭാഗത്ത് എൽ കെ ജി മുതൽ കുട്ടികൾക്ക് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷൻ കാര്യങ്ങൾ അതെല്ലാം മറ്റൊരു ഭാഗത്ത് അങ്ങനെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത ബിസിനസ്സാണ് മാഷിൻ്റേത്. പക്ഷേ അന്ന് ആ ഓഫീസ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. മഞ്ജു അതാ അവളെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഡി പിന്നെ സാറേ ടൈം ആകുമ്പോഴേക്ക് നമ്മളെ അടുക്കലേക്ക് വന്ന് ചെക്കിംഗ് ഒക്കെ നടത്താറുണ്ടല്ലോ, ഇന്നിപ്പോൾ അതൊന്നും ഇല്ലാലേ. ഫുഡിൻ്റെ സമയമായപ്പോഴേക്കും അവളോടത് പറഞ്ഞപ്പോഴും മുഹ്സിനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്താണ് നിനക്കൊരു മൂഡ് ഓഫ്? ഏ എന്തു പറ്റി? സാറില്ലായിട്ടും നിനക്കെന്താ? ഏ ഒന്നുമില്ലടി. ഒരു നിമിഷം അവൾ ആലോചിക്കുന്നു, എങ്ങനെയെങ്കിലും സിനുവിൻ്റെ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഒന്ന് വിളിക്കാമായിരുന്നു. അവൾക്ക് വല്ലാതെ കൊതി തോന്നുന്നു. പക്ഷേ സിനു എന്നെ വെറുത്തിട്ടുണ്ടാവും. സിനു ഒരിക്കലും ഇനി എൻ്റെ അടുക്കിലേക്ക് വരില്ലായിരിക്കും. പക്ഷേ എന്തൊക്കെ തന്നെയായാലും എനിക്ക് സിനുവിനെ മറക്കാൻ കഴിയില്ല. ഇവരാരും സമ്മതിക്കില്ലല്ലോ. തൻ്റെ സിനുവിൻ്റെ നമ്പറൊന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അവൾ വിചാരിക്കുകയാണ്. പെട്ടെന്ന് അതാ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കടന്നു വരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അതെ അജ്മൽ സാർ. ഒരു നിമിഷം അവൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് കണ്ണു വലിച്ചു.
അവളും മഞ്ജുവും എഴുന്നേറ്റ് നിന്നു. ആ, സിറ്റ് ഡൗൺ. സാർ കാര്യമായി ഒന്നും പറയാതെ ഓഫീസിലേക്ക് പോയി. മഞ്ജു അതാ അവളുടെ അടുക്കിലേക്ക് ഓടി വരുന്നു. മുഹ്സിന, എന്തെടി സാറിന് എന്തൊരു മൂഡ് ഓഫ് ഉണ്ടോ? ഹേയ്, എനിക്കറിയില്ലടി. അവൾ അതിലൊന്നും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കാതെ അവളുടെ വർക്കിലേക്ക് അവൾ ശ്രദ്ധിച്ചു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അജ്മൽ സർ അതാ അങ്ങോട്ട് വരുന്നു. മഞ്ജു നേരെ മഞ്ജുവിൻ്റെ അടുക്കിലേക്കാണ് ചെന്നത്. എന്തായി സർ? ഇത് കംപ്ലീറ്റായി, ഇനി ഇത്ര കൂടി. ആ, ഓക്കെ ഓക്കെ. പിന്നീട് നേരെ അതാ ചെല്ലുന്നത് മുഹ്സിനയുടെ അടുക്കലേക്കാണ്. അദ്ദേഹം അടുക്കലേക്ക് വരുമ്പോൾ മുഹ്സിന ആകെ വിറക്കുന്ന പോലെയായിരുന്നു. മുഹ്സിന, ആ sir, I am sorry, sorry for everything. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് അതാ റൂമിലേക്ക് തന്നെ പോയി. സത്യം പറഞ്ഞാൽ മുഹ്സിനയ്ക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. സാറെന്തിനാ സോറി പറയുന്നത്? ആ, അറിഞ്ഞിട്ടില്ലായിരിക്കും ഒരു പക്ഷേ ഞാൻ വിവാഹിതയാണെന്ന്. വിവാഹിതയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സാറിൻ്റെ വീട്ടിലേക്ക് വരുമായിരുന്നില്ല. പക്ഷെ അതെങ്ങനെ അറിയാതിരിക്കും? ഹേ, വേണ്ട, അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. സാറിനോട് എല്ലാം തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മനസ്സിനും വലിയൊരു ആശ്വാസം ഉണ്ടാകും. എന്തിന്, വേണ്ട, സാറിനെ വെറുതെ വിഷമിപ്പിക്കണ്ട. അന്ന് വർക്കെല്ലാം കഴിഞ്ഞ് ഈവനിങ്ങിൽ അതാ അവൾ പുറത്തിറങ്ങുവാൻ വേണ്ടി നിൽക്കുമ്പോൾ സാർ അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. മുഹ്സിന, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിനക്ക് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ ഒരിക്കലും നിന്നെ മിസ്യൂസ് ചെയ്യാനല്ല, അതായത് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മാത്രമാണ്. അതെന്തൊക്കെ തന്നെയായാലും ഒരുപക്ഷെ നീ വിവാഹിതയായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം ഉപേക്ഷിക്കുന്നവളായിരിക്കാം വിവാഹം കഴിച്ചത്. അതൊന്നും എനിക്ക് നോ പ്രോബ്ലം. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഞാൻ എന്തിനും തയ്യാറായിരുന്നു. പക്ഷേ നിൻ്റെ മനസ്സ് അറിയാൻ ഞാൻ വൈകിപ്പോയി. ഒരിക്കലും നിന്നോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. ഒരിക്കലും വീട്ടിലേക്ക് ഞാൻ വരാൻ പാടില്ലായിരുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റി, സോറി മുഹ്സിന. പിന്നെ ഞാനങ്ങനെ ചെയ്തു പോയതിൽ നിനക്ക് വളരെയധികം വിഷമം ഉണ്ടായിട്ടുണ്ടാവും, എനിക്ക് നന്നായിട്ടറിയുന്നുണ്ട്. അതിനുവേണ്ടി എന്ത് നഷ്ടപരിഹാരവും തരാൻ ഞാൻ തയ്യാറാണ്. അതുമാത്രമല്ല, നിനക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെന്നോട് പറയാം. ഒരിക്കലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല, നിനക്ക് എന്തും. കാരണം ഒരിക്കലും നിൻ്റെ മനസ്സറിയാതെ ഞാൻ പ്രവർത്തിച്ചു. അതെൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങ് തോന്നിപ്പോയി, പറയണമെന്ന് തോന്നിപ്പോയി ഒരു നിമിഷം. സോറി.
ഒരിക്കലും ഒരു ഭാഗത്തുനിന്നുള്ള ഇഷ്ടം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അത് രണ്ട് ഭാഗത്തും കൂടി ആവുമ്പോഴല്ലേ സക്സസ് ആവുള്ളൂ. നിനക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പിന്നെയും സോറി പറയുന്നു. ഏ സാർ, അത് സാരല്ല, സാർ അറിയാതെയല്ലേ? ആ കുഴപ്പമില്ല. പിന്നെ മുഹ്സിന, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരാൻ തയ്യാറാണ്. ഞാൻ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ഹെൽപ്പ് ചോദിക്കാം. സാർ, എനിക്കൊന്നും ചോദിക്കാനില്ല. പക്ഷേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത് കാര്യം? എനിക്കെൻ്റെ ഭർത്താവിനെ കണ്ടെത്തണം. ഭർത്താവ്? അതെ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഫ്രീ ആയി സംസാരിക്കാൻ. ഇപ്പോഴിതാ ക്ലാസ് കഴിയേണ്ട സമയമായി. ഇനിയിപ്പോൾ നിനക്ക് വേണമെങ്കിൽ ഒരു ഫ്രീ ടൈം, അല്ലെങ്കിൽ നീ വിളിക്കുമോ? ജസ്റ്റ് നിനക്ക് കാര്യങ്ങളൊക്കെ എന്നോട് സൂചിപ്പിക്കണമെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന എന്ത് ഹെൽപ്പും ഞാൻ ചെയ്യാൻ തയ്യാറാണ് നിനക്ക് വേണ്ടി. അത് അങ്ങനെ അങ്ങായിപ്പോയി എൻ്റെ ഭാഗത്ത് നിന്ന്. ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് വിഷമങ്ങൾ നേരിടേണ്ടി വന്നു, സോറി എന്ന് ഞാൻ നൂറുവട്ടം പിന്നെയും പറയുന്നു. അതിന് പകരമായിട്ട് നിനക്ക് എന്ത് ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സാർ, എൻ്റെ ഭർത്താവിനെ എനിക്ക് കണ്ടെത്തണം, അത് മാത്രമാണ് എനിക്കുള്ളത്. അജ്മൽ സർ തന്നോട് സംസാരിക്കുന്നത് തൻ്റെ ആങ്ങളെ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പടച്ചോനെ പിന്നെ വെച്ചേക്കില്ല എന്നുള്ള കാര്യം അറിയാമായിരുന്നു. എന്നാൽ ഈ സമയം അതാ വീട്ടിൽ അവളുടെ ആങ്ങള എത്തിയിട്ടുണ്ട്. നേരെ ഉമ്മയുടെ അടുക്കലേക്ക്. ഉമ്മ. എന്താടാ, എന്താ മോനെ? മുഹ്സിൻ ഇതുവരെ എത്തിയില്ലേ? സമയം എത്രയായി നോക്കിയേ, നാലര മണി കഴിഞ്ഞു. അവൾ ഇതുവരെ ഇവിടെ. നിങ്ങളങ്ങ് വിട്ടോളെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്. മോനെ, അങ്ങനെയൊന്നും പറയല്ലടാ. പിന്നെന്താ, അവളെന്താ നാല് മണി കഴി നാല് മണിക്ക് ക്ലാസ്സുകൾ കഴിയുമെന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ നാലര ആയല്ലോ, നാലര കഴിഞ്ഞില്ല കണ്ടോ, നാല് മുപ്പത്തഞ്ചായി. ഞാൻ അവളെ ഒന്ന് വീക്ഷിക്കായിരുന്നു. എവിടെ അവള്? അത് ഇപ്പം വരും മോനെ, നടന്നിങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ? നടന്നെത്തുകയാണെങ്കിലും അരമണിക്കൂർ നടത്തൊന്നുമില്ല, ഏകദേശം പത്തിരുപത് മിനിറ്റ് കൊണ്ട് എത്തുന്നതാണ്. അവളെവിടെ? എന്തിനാ ഉമ്മ നിങ്ങളെല്ലാവരും കൂടി പറയിപ്പിക്കാൻ വേണ്ടി ഓരോന്നിനെ പറഞ്ഞേക്കുന്നത്? മനുഷ്യൻ തല ഉയർത്തി നടക്കണ്ടേ ഇവിടെ നാട്ടിൽ? എന്താ മോനെ, ഓള് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. തെറ്റ് ചെയ്തില്ലെങ്കിലും തെറ്റിനുള്ള സാഹചര്യമാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. നിങ്ങളോടൊരു ട്യൂഷന് പറഞ്ഞേക്കലും ജോലിക്ക് പറഞ്ഞേക്കലും എല്ലാം കൂടി. മോനെ, എന്താണ് നിനക്ക്? ഓൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ. എന്ത് ജീവിതം? ഇപ്പൊ കണ്ടില്ല, ഓരോരുത്തരും അപ്പോൾ ഒരു വിവാഹാലോചനയുമായി വന്നു. ട്യൂഷൻ സാർ ക്ലാസ്സിൽ സാറാണത്രേ, സാറ്. ഇങ്ങനെയാണോ ഒരു മര്യാദ? ഇതൊക്കെ എന്ത് സാർമാരാണ്? മോനെ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അത് മാത്രമല്ല ട്യൂഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരാളല്ലേ.
അപ്പോഴേക്കങ്ങ് വീണുപോയി അല്ലേ? നല്ല ജോലി കൂലി സൗന്ദര്യമുള്ള ഒരാളെ കണ്ടാൽ പിന്നെ അതിലങ്ങോട്ട് വീണുപോയി. മോനെ അങ്ങനല്ല, ഓൾക്ക് അങ്ങനെ ഒരു ജീവിതം പഠിച്ചു കൊടുക്കുകയാണെങ്കിൽ വേണ്ട, മറ്റൊന്ന് ഡൈവോഴ്സ് അങ്ങോട്ട് ആവട്ടെ, ആയിട്ടില്ല, അത് കഴിഞ്ഞിട്ട് മതി മറ്റൊന്ന്. ഹോ എന്താന്നില്ലേ എല്ലാവർക്കും. ഫർഹബി ഫർഹബി ദേഷ്യത്തോടെ അതാ ഭാര്യയെ വിളിക്കുന്നു. ആ എന്തേക്കാ? എവിടെ മുഹ്സിൻ എവിടെ? നീയല്ലേ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് എല്ലാ കാര്യത്തിലും? അവളെവിടെ? ഓളങ്ങ് വിളിക്ക്. ഇക്ക ദപ്പെത്തും, ഓള് വരാനാണേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് വൈകുമ്പോൾ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അഞ്ച് മിനിറ്റ് ട്യൂഷൻ സെൻറ്ററും സാറും. ഇനിയിപ്പോൾ അങ്ങനെ അങ്ങ് കെട്ടിച്ചു കൊടുത്തൂടെ മോളെ? മോനെ ഈ ഇങ്ങനെ ബേജാറാക്കല്ലേ, ഓളെ ഈ വിഷമിപ്പിക്കല്ലേ, അതുകൊണ്ട് എനിക്ക് എന്ത് കിട്ടാനാ? കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ മുഹ്സിന കടന്നു വരുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പെട്ടെന്ന് ആങ്ങളതാ മുന്നിലേക്ക്. മുഹ്സിന, സമയം എത്രയായി? നാലേ മുക്കാൽ കഴിഞ്ഞു. എവിടെയായിരുന്നു ഇതുവരെ? നാല് മണിക്ക് ട്യൂഷൻ സെൻറ്ററിലൊക്കെ അത് കഴിയൂലേ അവിടുത്തെ പഠനം കാര്യങ്ങളൊക്കെ? നീ എവിടെയായിരുന്നു? ഇക്ക അത് ഞങ്ങൾ കുറച്ചുകൂടി ഫയൽസ് കംപ്ലീറ്റ് ഫയൽസ് കംപ്ലീറ്റ് ആക്കുക. കയറി പോടി അകത്തേക്ക്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ട്യൂഷന് പോകരുത്, അങ്ങോട്ട് പോകണ്ട, നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും. ഇക്ക ഞാൻ അവളെ തല്ലാൻ വേണ്ടി അതാ ആങ്ങള ഒരുങ്ങുകയാണ്. പെട്ടെന്ന് ഫർഹബി മുന്നോട്ട് വന്നു. എന്താ ഇക്ക നിങ്ങളെ കഥ? ഓള് പോയെന്ന് വിചാരിച്ച് നിങ്ങൾക്കെന്താ? ഫർഹബി, ഒന്നും രണ്ടും പ്രാവശ്യമല്ല നിന്നോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വീണ്ടും നീ ഇത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഫർഹബി, നിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കൽ അത്യാവശ്യമായിരിക്കും. എന്ത് തീരുമാനം? എന്തെങ്കിലുമൊക്കെ. കാരണം ഭർത്താവിനനുസരിക്കാത്ത ഭാര്യയെ എനിക്ക് ആവശ്യമില്ല. അതിനിപ്പോൾ ഒരു കുഞ്ഞുണ്ടായാലും ശരി. ഇക്ക, നിങ്ങളിപ്പോൾ അങ്ങനെയായില്ലേ നിന്റെ ചിന്താഗതി? എന്താ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? നിങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ അതിനെന്താ, ഞാൻ അതിനും തയ്യാറാണ്. ഇഷ്ടമില്ലാതെ കൂടെ നിൽക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഫർഹബിയുടെ ആ ഒരു മറുപടി ഉസ്താദ് ദേഷ്യം പിടിക്കുകയാണ് അദ്ദേഹത്തിന് ചെയ്തത്. പിന്നെ എല്ലാവരും കൂടി എന്നെ അങ്ങ് ഭ്രാന്താക്കിയേക്ക്, എല്ലാവരും കൂടി. ഞാൻ എന്തിനാ ഇവിടെ ഒരു ആണായിട്ട് നിൽക്കുന്നത്? നിങ്ങളോട് ബഹുമാനം ഇല്ലായിട്ടൊന്നും പറയല്ല. അതെ, നമ്മൾ കുറച്ച് കണ്ടറിയണ്ടേ നമ്മളെ പെങ്ങളെ കാര്യം. നിങ്ങളെ കൂടപ്പിറപ്പല്ലേ അവള്, അവൾക്ക് കുറച്ചെങ്കിലൊക്കെ ഒരു സന്തോഷം കിട്ടുന്ന സ്ഥലത്തേക്ക് അവള് പോയിക്കോട്ടെ. അതുകൊണ്ടല്ലേ ഞാൻ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കൂലേ ഇക്ക. എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ആ സന്തോഷം തേടി പോവുക അല്ലേ വീടിന് പുറത്തേക്ക്. അതിനൊട്ടും എനിക്ക് താല്പര്യമില്ല ഫർഹബി, നീ ഇതിനെക്കുറിച്ച് മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അന്ന് രാത്രി അതാ മുകളിലത്തെ റൂമിൽ മുഹ്സിന ഉറങ്ങുവാൻ വേണ്ടി വന്നു. തൊട്ടപ്പുറത്ത് അനിയത്തിയും ഉണ്ട്. ഇത്താത്ത തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് കണ്ട് അനിയത്തി ചോദിക്കുന്നു, അല്ലിത്താത്ത എന്തുറക്കം വരുന്നില്ലേ? ആ മോളെ, മോൾ ഉറങ്ങിക്കോ. അല്ല എന്താ ഉറങ്ങാത്തത്? അല്ലെങ്കിൽ എന്നോടുള്ള പറയല് എപ്പോഴും. എങ്ങനെയെങ്കിലും സാറിനോട് കാര്യങ്ങൾ സംസാരിക്കണം, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എങ്ങനെയെങ്കിലും എനിക്ക് വീണ്ടെടുക്കണം എന്നുള്ള രീതിയിലായിരുന്നു മുഹ്സിനയുടെ നിലപാട്. എങ്ങനെയായാലും വേണ്ടിയില്ല, ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടെങ്കിലും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ കണ്ടുപിടിക്കണം. സിനുവിൻ്റെ കൂടെ ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിച്ചാലും കുഴപ്പമില്ല, അത്രക്കും എനിക്ക് സിനുവിനെ മിസ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും സിനു വിദേശത്താണെന്നുള്ള കാര്യം അവൾ അറിയുന്നേയില്ല. നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാകും. എൻ്റെ സാർ ഒരു പക്ഷേ എന്നതിന് സഹായിക്കുമായിരിക്കും. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ അതാ അത് സംഭവിക്കുന്നു. അന്ന് സാർ അവൾ മെസ്സേജ് അയക്കുന്നു സാറിന്. സാർ, ആ മുഹ്സിന എന്താ ഉറങ്ങിയോ? സാർ, മുഹ്സിന, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നോട് ആവശ്യപ്പെടാം എന്നുള്ളത്. അതൊരിക്കലും മറ്റൊരു രീതിയിലല്ല, നിനക്ക് എന്ത് ഹെൽപ്പും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും എന്നെനിക്കറിയില്ല. എങ്കിലും നീ ആവശ്യപ്പെട്ടത് നിനക്ക് ഒരു പക്ഷേ നേടിത്തരാൻ എനിക്ക് കഴിയുമായിരിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. സാർ, എനിക്ക് എൻ്റെ ഒരു അപേക്ഷയാണ്. എന്താ മോളെ പറഞ്ഞോ. പിന്നെ ഒരു മടിയും വേണ്ടിട്ടോ, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചോദിച്ചോ. സാർ, എനിക്ക് എൻ്റെ ഈ ഒരു ദുനിയാവിലെ ജീവിതം പരിപൂർണമാകണമെങ്കിൽ എനിക്കെൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തിരിച്ചു കിട്ടണം. മുഹ്സിന, എവിടെയാണ് നിൻ്റെ ഭർത്താവ്? അതിനെക്കുറിച്ച് വല്ല ഡീറ്റെയിൽസും അറിയില്ല സർ. എന്നെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അവളുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓരോന്നായിട്ട് അതാ സാറിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓഹോ, അങ്ങനെയാണല്ലേ. സാരല്ല, എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഉണ്ടായിരിക്കും. ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കും. അതല്ല, നിൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്പറെങ്ങാനും. അത് സർ എനിക്ക് അറിയാം, പക്ഷേ പേടിയാണ് എനിക്ക്. അതിൽ ഇതുവരെ ഞാൻ കോണ്ടാക്റ്റൊന്നും. ആ, അത് സാരല്ല, പറ്റുന്നുണ്ടെങ്കിൽ നീ അതൊന്ന് എനിക്ക് തരണം, എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ. സാർ, ഒരിക്കലും ഞാൻ ട്യൂഷനിൽ വരുന്നതും അവിടെ ജോലിക്ക് കയറിയതും ഒന്നും പറയരുത് സാർ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. ഹേയ് ഇല്ല പെണ്ണേ, നിൻ്റെ സേഫ്റ്റി അതെനിക്ക് ഉറപ്പാണ്.
നിൻ്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അതെന്തൊക്കെ തന്നെയായാലും ഞാൻ അത് ഉറപ്പായിരിക്കും. നിനക്ക് യാതൊരു പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും ഉണ്ടാവില്ല. നീ വിഷമിക്കല്ലേ. സാർ, ഞാൻ നമ്പർ തരാം. അങ്ങനെ അതാ അവൾ ജസീലിൻ്റെ നമ്പർ അന്ന് തന്നെ കൊടുക്കുന്നു. അല്ല മുഹ്സിന, പിന്നെ ഞാൻ നിൻ്റെ സാറാണെന്ന് പറഞ്ഞ് വിളിച്ചാൽ അവരെന്തെങ്കിലും? സാർ, അങ്ങനെയൊന്നും പറയണ്ട. പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് സിനുവിൻ്റെ അടുത്തെത്തുവാൻ ഒരു ചാൻസ്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ല മുഹ്സിന, ഒരു കാര്യം ചോദിക്കട്ടെ? നിൻ്റെ വീട്ടിൽ നിന്നൊരു പക്ഷേ നിൻ്റെ വീട്ടുകാർ അറിയാതെ നീ അവൻ്റെ കൂടെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്? അതോ? സാർ, എനിക്കെൻ്റെ ഭർത്താവാണ്, എന്നെ മഹർ ചാർത്തിയ ഭർത്താവാണ്, നിക്കാഹ് കഴിച്ച ഭർത്താവ്. അതുകൊണ്ട് തന്നെ ഒളിച്ചോടി പോയാലും എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുക്കലെത്തിയാൽ മതി. ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും വേണ്ടില്ല സാർ. അറിഞ്ഞുകൊണ്ട് ആരും ഞങ്ങൾ ഒരുമിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ അവരൊരു ചാൻസ് തരില്ല. ഞങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? അതിനുവേണ്ടി ഞാൻ എന്തോ അങ്ങേക്ക്. ഏയ്, പ്രതിഫലമൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. പിന്നെ നിൻ്റെ വീട്ടിൽ നിന്നെ കാണാത്ത പ്രശ്നം വല്ലതും ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ആ ഒരു കേസ് എൻ്റെ നേരെ ആകാൻ ചാൻസ് ഉണ്ട്. നോ പ്രോബ്ലം, അതെനിക്ക് വിഷയമല്ല. ഞാനൊരു അധ്യാപകൻ എന്ന നിലയിൽ ഒരു പക്ഷേ നിന്നെ കാണാതിരുന്നാൽ അത് എൻ്റെ കെയർ ഓഫിലാണ് സംഭവിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും. സാർ, എനിക്ക് സാറിൻ്റെ കാര്യത്തിൽ വിഷമമുണ്ട്. അതല്ല, നീ ഞാൻ നിന്നെ വിവാഹം ആലോചിച്ചു. എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു നിങ്ങൾ ഡൈവേഴ്സ് അല്ല എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും. എനിക്ക് നിന്നോടൊരു അങ്ങനെ ഒരു താല്പര്യം തോന്നിയപ്പോൾ ഞാൻ നിന്നെ ജസ്റ്റ് ഒന്ന്, അതും നിന്നോടൊക്കെ കൂടുതലായിട്ട് സ്നേഹം നടിച്ച് അഭിനയിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ പോയി അന്വേഷിക്കുന്നതല്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. അതായത് വിവാഹാലോചന ഏറ്റവും നല്ലത് രക്ഷിതാവിനോട് അന്വേഷിക്കുന്നതാണ്, അല്ലാതെ നേരിട്ട് അത് അവർക്കും കൂടി താല്പര്യമാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ കഴിയാം. പക്ഷേ ഒട്ടും താല്പര്യമില്ലെന്ന് മനസ്സിലായി. ഓക്കെ, സോറി, ഞാൻ നിനക്ക് വേണ്ടി സോറി പറയുന്നു. അതായത് എനിക്ക് താല്പര്യം തോന്നി ഞാൻ അന്വേഷിച്ചു. അതിനപ്പുറത്തേക്കായിട്ട് എനിക്ക് എന്തൊക്കെ തന്നെ നിന്നെ രക്ഷിക്കണം. നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിനക്ക് സന്തോഷ ജീവിതമാണ് നീ ലക്ഷ്യമാക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു വഴി ഒരുക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ തീർച്ചയായും ഇൻഷാ അല്ലാ അതിനു വേണ്ടി പരിശ്രമിച്ചിരിക്കും. ഓക്കെ. പിന്നെ മുഹ്സിന, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ നീ അത് ക്ഷമിക്കണം. മുഹ്സിനയുടെ അനുഭവങ്ങളെല്ലാം സാർ ചോദിച്ചറിഞ്ഞപ്പോൾ, അതിനെക്കുറിച്ചെല്ലാം സാർ അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ടെൻഷൻ തോന്നി. എന്തിനാ റബ്ബെ സ്നേഹിക്കുന്ന ഈ ഒരു മനസ്സുകളെ വെറുതെ വേർപിരിക്കുന്നത്? അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ ഇങ്ങനെ വേർപിരിക്കുന്നത്? എങ്ങനെയെങ്കിലും ഒരുമിപ്പിക്കാം ഞാൻ ശ്രമിക്കും. ഹോ, എന്തൊക്കെ തന്നെയായാലും അവരുടെ ഉമ്മ ചെയ്ത കാര്യങ്ങളെ, ഹോ, കുഞ്ഞിനെ നശിപ്പിച്ചത്.
അത്രക്കും വലിയ കാര്യങ്ങൾ ചെയ്തത് എന്തിന്? ഏതൽ അതെല്ലാം ഭർത്താവിൻ്റെ മേൽ കെട്ടിവെച്ചത് എല്ലാം കൂടി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ തോന്നി. മുഹ്സിനയുടെ ജീവിതത്തിൻ്റെ ആ ഒരു വേദന എൻ്റെ മനസ്സിലേക്ക് പടർന്നിരിക്കുന്നു. അവൾക്ക് എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ ഏത് രീതിയിലുള്ള ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സാറിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. ഒരാൾ വിഷമിക്കുകയാണ്, ബുദ്ധിമുട്ടുകയാണ്. ഈ ഒരു സമയത്ത് ഹെൽപ്പ് ചെയ്താൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്നെങ്കിലും അതിനുള്ള പ്രതിഫലം ലഭിക്കും. ഹോ പാവം, എന്തിൻ്റെ പേരിലാണ് ആ കുട്ടി ഒരുപാട് ഒരുപാട് അനുഭവിച്ചത്. അജ്മൽ സാറ് ഓരോന്ന് ചിന്തിക്കുന്നു. എല്ലാം പുറത്തു കൊണ്ടുവരണം, അതല്ലാതെ ഒരു രക്ഷയുമില്ല, വഴിയുമില്ല. അവളെ രക്ഷിക്കണം. അവളുടെ വിഷമങ്ങളെല്ലാം അവൾ എന്നോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. അതിനെല്ലാത്തിനും ഒരു പരിഹാരം കാണണം. അങ്ങനെ വിട്ടാൽ പറ്റില്ല. ഈ ദുനിയാവിൽ ഒരാളും ഒരാളെ പേടിച്ച് ജീവിക്കാൻ പാടില്ല. എന്തിന്? ഹോ, ഭർത്താവിൻ്റെ ഉമ്മയാണെന്ന് കരുതി ഇത്രയധികം പീഡിപ്പിക്കാൻ പാടുണ്ടോ? പാവം ആ പെണ്ണിനെ ഇത്രക്കും വേദന അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അതെല്ലാം പുറത്തു കൊണ്ടുവരണം. പേടിച്ച് കഴിയുന്ന ജന്മങ്ങൾ, ഒരാളും ഒരാളെ പേടിച്ച് കഴിയുവാൻ പാടില്ല. ഈ ദുനിയാവ് അല്ലെങ്കിൽ ഈ ഭൂമി എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ഒരിക്കലും മുഹ്സിനയുടെ ദുഃഖം ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ആദ്യം ആ കേസ് കാര്യങ്ങൾ അതെല്ലാം പുറത്തു കൊണ്ടുവരണം, എല്ലാം തെളിയണം. എങ്കിൽ മാത്രമേ വിഷമം അനുഭവിക്കുന്ന ആ ഒരു മനസ്സുകൾക്ക് അതിൽ നിന്ന് മോചിതയാകാൻ അല്ലെങ്കിൽ മോചിതനാവാൻ കഴിയുകയുള്ളൂ. പാവം ആ പെണ്ണൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാം പുറത്തു കൊണ്ട് കൊണ്ടുവരണം, എല്ലാ സത്യങ്ങളും. അതിനിപ്പോൾ വിലങ്ങുതടിയായി നിൽക്കുന്നത് അമ്മായിമ്മയാണെങ്കിലും ആങ്ങളെയാണെങ്കിലും ആരൊക്കെ തന്നെയാണെങ്കിലും ശരി. അജ്മൽ സാർ എല്ലാം അതാ തീരുമാനിക്കുന്നു. എങ്ങനെയെങ്കിലും എല്ലാ സത്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരണം. ഒരാളും രക്ഷപ്പെടാൻ പാടില്ല, എന്തൊക്കെ തന്നെയായാലും. അപ്പോൾ തന്നെ അജ്മൽ സർ അതാ വിളിക്കുന്നു നേരെ മുഹ്സിനക്ക്. അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഹസനത്ത് പറയുന്നു, ഇത്താത്ത ഫോൺ അടിക്കുന്നുണ്ടല്ലോ. ആ, അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു നോക്കി. ഹലോ മുഹ്സിന, ഇത് സാറാണ്. ആ സാർ, നീ ഒരു വെള്ള പേപ്പറിൽ നിനക്കുള്ള കുറച്ച് പരാതികൾ അതൊന്ന് എഴുതി തരാവോ? നിനക്ക് നീ അനുഭവിച്ച കാര്യങ്ങളും നിൻ്റെ ജീവിതത്തിലേക്ക് വിഷമങ്ങളായി വന്ന എല്ലാ അനുഭവങ്ങളും നീ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി എനിക്ക് തരണം. നാളെ അത് എനിക്ക് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം. സാർ അത് ആ അതേ മോളെ, അത് ഇന്ന് രാത്രിയാണെങ്കിലും ശരി, നാളെ രാവിലെ ആണെങ്കിലും ശരി. നാളെ രാവിലെ വരുമ്പോൾ നീ ഒരു പരാതി അതെനിക്ക് എഴുതി തരണം. നിൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ തീർത്തു തരും.
സാറിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ഇത്താത്ത ആരാണത്? മോളെ, അത് അവൾക്ക് സാറാണെന്ന് പറയാൻ ഭയമായിരുന്നു. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കേസ് അത് സാറിൻ്റെ നേ നേരേക്കും വരുമോ എന്ന് ഭയന്നിട്ട്. ഇത്താത്താക്ക് വിഷമാണെങ്കിൽ പറയണ്ട, ഇത്താത്ത രക്ഷപ്പെടണം, അതാണ് എനിക്ക് ആഗ്രഹം. മോളെ, അത് ഞാൻ പറയാം കേട്ടോ ഇത്താത്ത, ഞാൻ ആരോടൊന്നും പറയൂല. ഇത്താത്തക്ക് വിഷമാണെങ്കിൽ പറയണ്ട കേട്ടോ. ഇത്താത്ത എന്ത് വേണമെങ്കിലും ചെയ്തോളി. എന്താ വേണ്ടത് മോളെ? ഒരു എ ഫോർ ഷീറ്റ് തരുമോ? ഒരു പേനയും? ആ തരാലോ. അപ്പോൾ തന്നെ അത് അവളെടുത്ത് നൽകുന്നു. എന്തിനാ താത്ത? മോളെ, എൻ്റെ വിഷമങ്ങളൊക്കെ പഠിച്ചോനെ എന്തിനാ വിഷമങ്ങളൊക്കെ എഴുതി വെച്ച് എങ്ങോട്ടാ ഇത്താത്ത? ഏ അതിനല്ല മോളെ, അതൊരു പരാതി എഴുതി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും. അനിയത്തി ഇത്താത്തയെ അതാ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഇത്താത്ത, ഇക്കാക്ക അറിയണ്ട കേട്ടോ, അറിഞ്ഞാൽ വെച്ചേക്കില്ല. ഇല്ല മോളെ. അങ്ങനെ അതാ തനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും തനിക്കുണ്ടായ പീഡനങ്ങളും എല്ലാം വിവരിച്ചുകൊണ്ട് മുഹ്സിനെ തന്നെ അതാ ഒരു എഴുത്ത് എഴുതുന്നു. അതെടുത്ത് തൻ്റെ ബാഗിൽ വെക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.